Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസുള്ള സാരി ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. ബെൽറ്റോട് കൂടിയിട്ടുള്ളതാണ്. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഒരു മുപ്പത്തി നാലുകാർക്കും മുപ്പത്തി എട്ട് ചെസ്റ്റ് അളവുള്ളവർക്കൂടെ ഒരല്പം വിഡ്ത്തൊക്കെ കൂട്ടിയിട്ടാൽ ഇങ്ങനെ കട്ട് ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റുമേ. കറക്റ്റ് അളവ് നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവാണ്. നമ്മൾ ഒരു മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അതിനെ രണ്ടായിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിൽ മടക്കി കൊടുത്ത് നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ക്ലോസ് ആയ ഭാഗം നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുക്കണേ. നമുക്കിപ്പം വേണ്ട ലെങ്ത് പതിനാലര ഇഞ്ചാണ്. നമ്മളിപ്പം ടോട്ടൽ പതിനഞ്ചര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ നെക്ക് വിഡ്ത്ത്, നമ്മൾ രണ്ടര ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ ഷോൾഡർ അളവാണ്. നമുക്ക് പതിനാല് ഇഞ്ചാണ് ഷോൾഡർ അളവ്. അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച്, അതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ച് നമ്മൾ അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ വിഡ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അര ഇഞ്ച് ഡൗൺവേഡ് കൊടുക്കുകയാണ്. ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു ആറ് ഇഞ്ചാണ് നമ്മുടെ ആം ഹോൾ ലെങ്ത് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ വിഡ്ത്ത് അഞ്ചര ഇഞ്ച് തന്നെയാണോ ഈ സൈഡിൽ നിന്നുള്ളതെന്ന് നമ്മൾ ഇതുപോലെ നോക്കുക. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ചെസ്റ്റ് മാർക്ക് ചെയ്യുകയാണ്. Total chest divided by four എന്നുള്ളതാണ് ഫോർമുലയെ. നമുക്കിപ്പം ഒമ്പത് ഇഞ്ച് കിട്ടി, രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുത്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ total waist divided by four എന്നുള്ളതാണ് ഫോർമുല. അതും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ അളവുകളെല്ലാം ഇവിടെ എഴുതുകയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുമേ. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ ഒരു പോയിന്റുകളെ തമ്മിൽ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. അപ്പം ബാക്ക് ആം ഹോൾ നമുക്കിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടിയ രണ്ടര ഇഞ്ച് നമ്മൾ നെക്കിന് വിഡ്ത്ത് കൊടുത്തു. ഒരു എട്ട് ഇഞ്ച് ലെങ്തും കൊടുക്കുകയാണ്. ഈ രണ്ടര ഇഞ്ച് തന്നെ നമ്മളിവിടെയും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഡൗൺവേർഡൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നെക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു നല്ല റൗണ്ട് നെക്ക് കിട്ടുന്ന രീതിയിൽ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ വരച്ച് വെച്ചിരിക്കുന്നതിനെ എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം ബാക്ക് പോർഷൻ നല്ല നീറ്റായിട്ട് നമുക്കിപ്പം റെഡിയായി ലഭിച്ചിട്ടുണ്ട്. നിവർത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെയാണ് കിട്ടുന്നത്. ഇനി മെയിൻ ക്ലോത്തുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തോണേ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളുടെ ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് നമ്മളിപ്പം മടക്കി കൊടുത്ത് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ലൈനിങ് ക്ലോത്തായിട്ട് ബാലൻസ് ക്ലോത്തുകളെ എല്ലാം കൂടെ കൂട്ടിയാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ ഒരു നമ്മളുടെ ഭാഗത്ത് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള ആ വിഡ്ത്താണ് ഈ അര ഇഞ്ച്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷൻ എടുത്തിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിലേക്കാണ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ എല്ലായിടവും നല്ല നീറ്റായിട്ടായിരിക്കണം, ഇങ്ങനെ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പോർഷൻ്റെ അളവുകളെ നമ്മളുടെ ആ ക്ലോത്തിലേക്ക് ഇങ്ങനെ നമ്മൾ പതിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം വരച്ചെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാക്ക് പോർഷൻ അങ്ങ് ഇതുപോലെ അങ്ങ് മാറ്റാം. ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രണ്ട് പോർഷൻ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാൽ മതി. നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് വിഡ്ത്ത് ഇതുപോലെ നമ്മൾ താഴേക്ക് ഈ കറക്റ്റ് അളവ് ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് അകത്തേക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ലാൻ ലൈനും ഒന്ന് നമ്മളിതുപോലെ വരച്ചുകൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് വരുന്ന വിഡ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ആം ഹോളെ, ഫ്രണ്ട് ആം ഹോളിനെ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ നെക്ക് വിഡ്ത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ രണ്ടര ഇഞ്ചാണ് ബാക്ക് പോർഷന് കൊടുത്തത്. എത്രയാണോ അത് തന്നെ നമ്മൾ ഇവിടെ കൊടുക്കുക. നെക്ക് ലെങ്ത് നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഫ്രണ്ട് പോർഷന് കൊടുക്കുന്നുള്ളേ. നമുക്ക് ഓരോരുത്തർക്കും ആറ് ഇഞ്ചോ ആറര ഇഞ്ചോ വരെ എടുക്കാവേ. നമ്മളിപ്പോൾ ഒരു അഞ്ചേ മുക്കാലേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്ത് ഈ ഭാഗങ്ങളെല്ലാം നല്ല ക്ലിയർ ചെയ്ത് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരു ബോക്സ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിന് വിഡ്ത്ത് വേണമെങ്കിൽ ഒരല്പം കൂടെ വേണമെങ്കിൽ വിഡ്ത്ത് ആ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വരച്ച് കൊടുക്കാം. നമുക്കിപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗം പുറത്തേക്ക് അധികം വരയ്ക്കുന്നില്ല, ഈ ബോക്സിനുള്ളിൽ വരുന്ന രീതിയിൽ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു ഒന്നര ഇഞ്ച് ഈ ബാക്ക് പോർഷന് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ലെങ്തിൽ നിന്ന് കൂടുതൽ ഫ്രണ്ട് പോർഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നരയോ ഒന്നേകാലാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒന്നരയാണ് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ടക്ക് പോയിൻ്റ് ആണ്, അത് നമ്മളുടെ പൊക്കം അനുസരിച്ച് വ്യത്യാസം വരുവേ. നമ്മൾക്ക് ഇപ്പോൾ ഒരു നോർമൽ പൊക്കമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ പതിമൂന്നര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഓരോരുത്തരും അവനവൻ്റെ ടക്ക് അളവ് എവിടെ ഏതാണെന്നുള്ളത് നമ്മളുടെ ഒരു പഴയ സാരി ബ്ലൗസിൽ നിന്ന് നോക്കിയെടുത്താലും മതിയേ.
ആ ഒരു പോയിൻ്റ് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നൊരു മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവേ. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിന്റിൽ ഒരു ഒരു ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ബെൽറ്റ് റെഡിയാക്കി എടുക്കുകയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ വരച്ച് കൊടുത്തിരിക്കുന്ന പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ ഓരോ ഇഞ്ചാണ് നമ്മുടെ ടക്കിന് വിട്ടിട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഒന്നര വേണമെങ്കിൽ കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളൊരു മൂന്ന് ഇഞ്ച് ഇങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മൂന്നര ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിപ്പോൾ ഇവിടെ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പം ടക്ക് പോയിൻ്റ് നമുക്കിവിടെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് നമുക്ക് കാലിഞ്ച് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം, അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ അര ഇഞ്ചാണ് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മളുടെ ടക്ക് ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്ക് നമ്മൾ അര ഇഞ്ച് വീതം ഇതുപോലെ വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം നമ്മളുടെ ടക്ക് പോയിന്റുകളെല്ലാം റെഡിയായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു പോയിന്റിലൂടെ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ടക്ക് ഭാഗം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ഇഞ്ച് നമ്മൾ ഒരു ലൂസിനിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ട് ഇഞ്ച് ആ ടക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനുള്ളതാണ് ആ ഒരു ഇഞ്ച്. അതിനുശേഷം രണ്ട് ഇഞ്ച് നമ്മുടെ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബെൽറ്റിനായിട്ടുള്ളതാണ് നമ്മുടെ വേസ്റ്റ് അളവിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തത് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു ചെറിയ കാര്യവും കൂടെ ഉണ്ട്. നമ്മൾ ഈ വേസ്റ്റ് അളവും അതുപോലെ തന്നെ നമ്മളുടെ സീം അലവൻസും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ഈ ഒരു ഭാഗത്ത് നമുക്ക് ടക്ക് പോയിൻ്റ് പോയി കഴിയുമ്പം വിഡ്ത്ത് കൂടുതൽ വേണം. അതുകൊണ്ട് ഈ ഒരു പോയിൻ്റ് കഴിയുമ്പം നമ്മൾ ഈ ടക്കിന് എത്രയാണോ കൊടുത്തിരിക്കുന്നത്, നമ്മളിപ്പോൾ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്, ആ രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ആയിട്ടോ നമുക്ക് വേണം ഇങ്ങനെ മാർക്ക് ചെയ്യാം. നമ്മളവിടെ മൂന്ന് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നെങ്കിൽ ഇവിടെ മൂന്ന് ഇഞ്ച് കൊടുത്തോണേ. അത് നമ്മൾ എത്രയാണ് ആ ടക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത് അതിങ്ങനെ മാർക്ക് ചെയ്തുകൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ടക്കിട്ട് വരുമ്പോൾ നമുക്ക് ക്ലോത്ത് തികയാതെ വരും, അത് വരരുത്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷന്. ഇതാണ് നമ്മളുടെ ബെൽറ്റിൻ്റെ വിഡ്ത്തുവേ. അതും നമ്മളിതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഫ്രണ്ട് പോർഷൻ ഇപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി നമ്മളങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് സ്വന്തമായിട്ട് ഏതൊരാൾക്കും stitching ഇഷ്ടപ്പെടുന്നതും കഷ്ടപ്പെടാൻ മനസ്സുമുള്ള ഏതൊരാൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഈ വശമെന്ന് അറിയാനായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ യൂസ്ഫുള്ളാകുവേ. ഇപ്പം നമുക്ക് ഇതുപോലെ ബെൽറ്റും നമ്മുടെ ഫ്രണ്ട് പോർഷനും ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇത് ഇതേ സെയിം അളവിൽ നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് രണ്ട് വശത്തേക്ക് ഒരേ അളവ് കിട്ടാനായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ ആ ടക്ക് പോയിൻ്റൊക്കെ ഒരേ രീതിയിൽ ഇട്ട് കൊടുക്കേണ്ട സെയിം അളവ് കിട്ടുവേ. ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ടക്കിൻ്റെ ഭാഗങ്ങളെല്ലാം ബെൽറ്റിൻ്റെ ഭാഗങ്ങളും എല്ലാം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്നത് നമ്മൾ മെയിൻ ക്ലോത്തിലാണ്. നമ്മൾ ഇതുപോലെ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ ക്ലോത്തിനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നാലായിട്ടാണ് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ്. ലെങ്ത് നമുക്ക് ഒരു ഒമ്പത് ഇഞ്ചാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തോണേ. നമുക്കിപ്പോൾ ഇത്രേ ഈ ഒരു ക്ലോത്തിൽ കിട്ടത്തുള്ളേ. ഇനി പത്ത് ഇഞ്ചുണ്ട് നമുക്ക് വിഡ്ത്തുവേ. ഈ രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മളുടെ ഇവിടെ stitching പോയിൻറ്റിനുള്ള ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പോയിൻറ്റിൽ നിന്ന് നമ്മളിതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് എവിടം വരെയാണ് സീം അലവൻസ് വരെയുള്ളത് എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഇഞ്ചാണ് നമ്മളുടെ തയ്യൽ തുമ്പ്. ആ രണ്ട് ഇഞ്ചും നമുക്ക് ഇവിടെ ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് അളവിനെ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അത് ഓരോരുത്തർ അവനവൻ്റെ അളവ് കൊടുത്തോണം. നമ്മളിപ്പോൾ ഒരു മൂന്നര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് ആറെന്ന് കിട്ടിയാലും നമുക്കത് മൂന്നരയെന്നങ്ങ് റൗണ്ട് അപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. അതിൽ ഒരു ചെറിയ വ്യത്യാസമൊന്നും വന്നാലൊന്നും ഒരു കുഴപ്പമില്ല. ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഈ ഒരു രീതിയിൽ സ്ലീവ് കട്ട് ചെയ്താൽ ഒട്ടും ചുളുക്കമില്ലാതെ നമുക്ക് കൈക്കുഴിയൊക്കെ കിട്ടുവേ. എന്നിട്ട് ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്കും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഈ ഭാഗത്ത് ഓവൽ ഷേപ്പിലായിരിക്കണം ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സെൻറ്ററിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം താഴ്ത്തി ഇങ്ങനെ കറക്റ്റ് പോയിൻറ്റിലൂടെ വരച്ചെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന മതി. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം കിട്ടുവേ. സ്ലീവ് കട്ട് ചെയ്യുന്ന ഏറ്റവും എളുപ്പം മെത്തേഡാണ്. ഇനി ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിങ്ങനെ മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് നമ്മൾ ഇവിടെയും സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിനി ഇത് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്ലീവ് കട്ട് ചെയ്യുന്ന ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ കൈകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് നമുക്ക് ഇതിനുള്ള ആക്സസറീസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അതിനുശേഷം ഇതിനെ നിവർത്തി ഈ ഒരു ഭാഗം ക്ലോസ് ആയിരുന്നു, അതിനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് രണ്ട് സ്ലീവും ഒരേപോലെ ഇവിടെ റെഡിയായി ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണേ. നമുക്ക് ഇതുപോലെയാണ് ഇപ്പം നമ്മുടെ സ്ലീവ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. നമ്മളിതിനെ ഇനി ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല വശങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഒരു ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുഴിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. ഈ കുഴിച്ച് കട്ട് ചെയ്യുന്നിടമാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പം കട്ടിങ് വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ stitching വീഡിയോ ഇടുന്നത്. ബാക്ക് പോർഷൻ നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്ത് ലൈനിങ്ങുമായിട്ട് എടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്തിനെ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും നല്ല നീറ്റായിട്ട് നമ്മൾ അയൺ ചെയ്ത് നല്ല നീറ്റായിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഒട്ടും ചുളുക്കമൊന്നും വരാൻ പാടില്ല. നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡ് വീഡിയോയാണ് നമ്മൾ പാർട്ട് ടു ആയിട്ട് ഇടുന്നത്. അത് stitching ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.